1861 മുതൽ 1865 വരെ അമേരിക്കൻ ഐക്യനാടിന്റെ 16ാമത് പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ മരണപ്പെടുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം കണ്ട ഒരു സ്വപ്നം തന്റെ അംഗരക്ഷകരിൽ ഒരാളോട് പറയുകയുണ്ടായി. ആ സ്വപ്നത്തിൽ അദ്ദേഹം വൈറ്റ് ഹൗസിലേക്ക് നടന്നു നീങ്ങുകയായിരുന്നു. കുറച്ചു നടന്നതിന് ശേഷം അദ്ദേഹം ഒരു മൃതദേഹവും അതിനു ചുറ്റും കണ്ണീർ വാർക്കുന്ന ഒരു കൂട്ടം ആളുകളെയും കണ്ടു. സ്വപ്നത്തിൽ എബ്രഹാം ലിങ്കൺ ഒരു പട്ടാളക്കാരനോട് ചോദിച്ചു, ആരാണ് ജീവൻ നഷ്ടപ്പെട്ടു കിടക്കുന്ന ആ മനുഷ്യൻ? അതിന് മറുപടിയായി ആ പട്ടാളക്കാരൻ പറഞ്ഞു, അത് അമേരിക്കൻ പ്രസിഡന്റാണ്, അദ്ദേഹം ഇപ്പോൾ കൊല്ലപ്പെട്ടതേയുള്ളൂ. എബ്രഹാം ലിങ്കൺ തന്റെ മരണത്തെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ട ആ സ്വപ്നം ഫലിക്കുക തന്നെ ചെയ്തു. അദ്ദേഹം തന്റെ മരണം സ്വപ്നത്തിൽ കണ്ടു. എന്നാൽ തന്റെ മരണം മുൻകൂട്ടി പ്രവചിച്ച എത്രയോ പേർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അവരിൽ പലരും ജ്യോതിഷ പണ്ഡിതന്മാരായിരുന്നു. തന്റെ മരണം എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് എന്നിങ്ങനെ കൃത്യമായി അവർ പ്രവചിച്ചിട്ടുണ്ട്. സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യം മുൻകൂട്ടി പറയുന്നതിനെയാണ് പ്രവചനമെന്ന് പറയുന്നത്. വരാനിരിക്കുന്ന സംഭവങ്ങളെ കഴിഞ്ഞ കാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിലോ മുൻകൂട്ടി അറിയാനോ മനസ്സിലാക്കാനോ മനുഷ്യൻ പല കാരണങ്ങളാലും എക്കാലത്തും ശ്രമിച്ചിരുന്നു. 1909 മാർക്ക് ട്വെയിൻ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സാമുവൽ ലാങ്ഹോൺ ക്ലെമൻസ് എന്ന അമേരിക്കയിലെ പ്രശസ്ത ജനപ്രിയ സാഹിത്യകാരന്റെ ജീവചരിത്രകാരനായ ആൽബർട്ട് ബ്ലിങ്കോ പെയിൻ മാർക്ക് ട്വെയിൻ ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണെന്ന് വിവരിക്കുന്നു. ഞാൻ 1835 ഹാലിയുടെ വാൽ നക്ഷത്രത്തിന്റെ ഒപ്പമെത്തി. അടുത്ത വർഷം അത് വീണ്ടും വരുന്നു. ഞാനും കൂടെ പോകുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനത് ചെയ്തില്ല എങ്കിൽ ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശയായിരിക്കും. സർവശക്തൻ പറഞ്ഞു, സംശയമില്ല, ഇപ്പോൾ ഇവിടെ അസാധാരണമായ രണ്ട് പ്രതിഭാസങ്ങൾ. അവർ ഒരുമിച്ച് വന്നു, അവർ ഒരുമിച്ച് തന്നെ പുറത്തു പോകണം. ഒടുവിലത് സംഭവിച്ചു. ഹാലിയുടെ വാൽനക്ഷത്രം തിരിച്ചുപോയതിന്റെ അടുത്ത ദിവസം മാർക്ക് ട്വെയിൻ ഹൃദയാഘാതം മൂലം മരിച്ചു. അദ്ദേഹത്തിന്റെ പ്രവചനം ശരിയാവുകയും ചെയ്തു. പലതരത്തിലുള്ള പ്രവചനങ്ങളുണ്ട്. അവയിൽ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും ഒരു വ്യക്തിയുടെ ഭാവിയെക്കുറിച്ചും ഉടനുണ്ടാവാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചും ദുരന്തങ്ങളെക്കുറിച്ചും അങ്ങനെ നീളുന്നു പ്രവചനങ്ങൾ. ചില പ്രവചനങ്ങൾ ഫലിക്കാറുണ്ട്, ചിലത് ഫലിക്കണമെന്നില്ല. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2020 എന്ന മാന്ത്രിക സംഖ്യയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് 2020 സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചിലർ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചിലത് ഫലിക്കുകയും ചിലത് ഫലിക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രവചനങ്ങളിൽ പ്രധാനപ്പെട്ട ചില പ്രവചനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാവിയെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്തുന്ന റേ കുർസ്വൈൽ മനുഷ്യന്റെ ആയുർദൈർഘ്യം 100 വയസ്സ് കവിയുമെന്ന് 1999 പ്രവചിക്കുകയുണ്ടായി. കഠിനവും വിട്ടുമാറാത്തതുമായ ആരോഗ്യസ്ഥിതി നിർണ്ണയിക്കുന്ന കമ്പ്യൂട്ടറൈസ്ഡ് ഹെൽത്ത് മോണിറ്ററുകളാൽ നിർമ്മിച്ച വാച്ചുകൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കുന്നതിലൂടെ രോഗനിർണയത്തിന് പുറമെ ഈ മോണിറ്ററുകൾ നിരവധി പരിഹാര ശുപാർശകളും ഇടപെടലുകളും നൽകുന്നു. ഇത് മനുഷ്യന്റെ ആയുസ് വർദ്ധിപ്പിക്കും. അദ്ദേഹം ഈ കാലത്തെ ആത്മീയ യന്ത്രങ്ങളുടെ യുഗം എന്നാണ് വിശേഷിപ്പിച്ചത്.
ഈ പ്രവചനം നടത്തിയത് 1999-ലാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്തു. മനുഷ്യർ തന്റെ ആരോഗ്യ സംബന്ധമായതും അല്ലാത്തതുമായ എല്ലാ വിഷയങ്ങൾക്കും ഈ ഇലക്ട്രോണിക് ഡിവൈസുകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. 2019 ആഗോള മനുഷ്യന്റെ ആയുർദൈർഘ്യം 72.6 വയസ്സായിരുന്നു. ഇത് 2050ഓടെ 77.1 എന്ന വയസ്സിലേക്ക് ഉയരുമെന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റേ കുർസ്വെയിൽ മറ്റൊരു പ്രവചനം നടത്തുകയുണ്ടായി. അത് വരും വർഷങ്ങളിൽ കമ്പ്യൂട്ടറുകൾ അദൃശ്യമായിരിക്കുമെന്നാണ്. കൂടാതെ 2020ഓടെ കമ്പ്യൂട്ടറുകൾ ചുമരിലോ മേശയിലോ കസേരയിലോ ആഭരണങ്ങളിലോ മനുഷ്യ ശരീരത്തിലോ ഒട്ടിച്ചു വയ്ക്കാവുന്നതായി മാറും. കോൺടാക്ട് ലെൻസിലോ കണ്ണടയിലോ കമ്പ്യൂട്ടറിന്റെ 3D ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുമെന്നും കുർസ്വെയിൽ പ്രവചിച്ചിരുന്നു. അത് ഏറെക്കുറെ സത്യമായി മാറുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ ഒരു റൂമിന്റെ അത്രത്തോളം വലിപ്പമുണ്ടായിരുന്ന കമ്പ്യൂട്ടർ ഇന്ന് കയ്യിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്ന തരത്തിലായി മാറിയിരിക്കുന്നു. കീബോർഡുകളും കേബിളുകളും അപ്രത്യക്ഷമാവുമെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു. 2020ഓടെ പുസ്തകങ്ങൾ മരണപ്പെടുമെന്നാണ് മറ്റൊരു പ്രവചനം. ഇത് നടത്തിയതും 1999-ൽ റേ കുർസ്വെയിൽ തന്നെയാണ്. 2020-ൽ പേപ്പർ പുസ്തകങ്ങൾ മരണപ്പെടും, എല്ലാവരും വയർലെസ് നെറ്റ്വർക്കിലൂടെ സ്കാൻ ചെയ്ത ഡോക്യുമെന്റുകൾ മാത്രമായിരിക്കും ഉപയോഗിക്കുക എന്നാണ് അദ്ദേഹം പ്രവചിച്ചത്. എന്നാൽ ഇത് ഫലിച്ചില്ല. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ പുസ്തകങ്ങളാണ് 2019-ൽ വിറ്റഴിക്കപ്പെട്ടത്. നിങ്ങളുടെ ഓരോ നീക്കവും ട്രാക്ക് ചെയ്യപ്പെടും. റേ കുർസ്വെയിൽ പണ്ട് പ്രവചിച്ചത് സ്വകാര്യത രാഷ്ട്രീയവും സാമൂഹികവുമായ ഒരു പ്രശ്നമായി മാറുമെന്നാണ്. ഓരോ വ്യക്തിയുടെയും ഓരോ നീക്കവും അവരറിയാതെ എവിടെയെങ്കിലും ഒരു ഡാറ്റാബേസിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്നാണ്. ഈ പ്രവചനം സത്യമായി മാറി. നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ, നിങ്ങളുടെ വെബ് ബ്രൗസർ, നിങ്ങൾ ഉപയോഗിക്കുന്ന ചില ആപ്പുകൾ തുടങ്ങിയവ എല്ലാം നിങ്ങളുടെ ഓരോ നീക്കവും 24 മണിക്കൂറും നിരീക്ഷിക്കുന്നുണ്ട്. അമേരിക്കയിലെ പ്രായപൂർത്തിയായവർ പറയുന്നത് കമ്പനികളോ ഗവൺമെന്റോ അറിയാതെ അല്ലെങ്കിൽ വിവരങ്ങൾ ശേഖരിക്കപ്പെടാതെ ഒരാളുടെ പോലും ഒരു ദിവസം പോലും മുന്നോട്ട് പോവില്ല എന്നാണ്. ജനസംഖ്യ 8 ബില്യണായി ഉയരും. ഈ പ്രവചനം നടത്തിയത് 1994-ൽ the International Food Policy Research ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പാകിസ്ഥാൻ, ഇന്ത്യ, ബംഗ്ലാദേശ്, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ലോകത്ത് 2020ഓടെ 2.5 ബില്യൺ ജനസംഖ്യ ഉയർത്തുമെന്നായിരുന്നു ആ പ്രവചനം. എന്നാൽ ഇത് ഫലിച്ചില്ല. എന്നാൽ ഏകദേശം അടുത്തുവരെ എത്തി. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഇപ്പോൾ ജനസംഖ്യ 7.7 ബില്യണാണ്. ജനസംഖ്യയിൽ 2027ഓടെ ഇന്ത്യ ചൈനയെ മറികടക്കും എന്നും പ്രവചനമുണ്ട്. 1997-ൽ the long boom എന്ന ലേഖനത്തിൽ ഫ്യൂച്ചറിസ്റ്റുകളായ പീറ്റർ ഷ്വാർട്സും പീറ്റർ ലേഡനും ചൈന സമ്പദ്വ്യവസ്ഥയിൽ ലോകത്തിന്റെ നെറുകയിലെത്തുമെന്ന് പ്രവചിച്ചു. 2020 ആകുമ്പോഴേക്കും ചൈനീസ് സമ്പദ്വ്യവസ്ഥ ലോകത്തിലെ തന്നെ ഒന്നാമതായി മാറിയിരിക്കും എന്നാണ് ആ പ്രവചനം. ഈ പ്രവചനം 2020-ൽ സത്യമായില്ല എങ്കിലും അമേരിക്കയ്ക്ക് തൊട്ടുപിന്നിൽ തന്നെയാണ് ചൈന. 2030ഓടെ ചൈനയും ഇന്ത്യയും അമേരിക്കയെ മറികടക്കുമെന്ന് സമീപകാല റിപ്പോർട്ടുകൾ പ്രവചിക്കുന്നു.
1990-ൽ സ്വയം ഡ്രൈവ് ചെയ്യുന്ന കാറുകളുടെ പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ തന്നെ 2020ഓടെ ലോകത്തിന്റെ പ്രധാന ഹൈവേകളിൽ സ്വയം ഡ്രൈവ് ചെയ്യുന്ന കാറുകൾ ഓടിത്തുടങ്ങുമെന്ന് കുർസ്വെയിൽ പ്രവചിച്ചു. ഇപ്പോൾ ലോകത്തിന്റെ പ്രധാന നഗരങ്ങളിൽ സ്വയം ഡ്രൈവ് ചെയ്യുന്ന കാറുകളുടെ ടെസ്റ്റ് ഡ്രൈവ് നടന്നുവരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷന് എല്ലാവരും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യുമെന്ന് ഷ്വാർട്സ്, ലെയ്ഡൻ എന്നിവർ പ്രവചിച്ചു. എന്നാൽ ഈ പ്രവചനം ഉടനെ യാഥാർത്ഥ്യമായില്ല. എങ്കിലും ചില സ്റ്റാർട്ടപ്പ് കമ്പനികൾ വീട്ടിലിരുന്ന് വോട്ട് ചെയ്യുന്നതിനുള്ള സൊല്യൂഷൻസ് ഡെവലപ്പ് ചെയ്തു വരികയാണ്. ആഭ്യന്തര പ്രതിസന്ധി ഒഴിവാക്കാൻ ചൈന പല നടപടികളും സ്വീകരിക്കുന്നു. എങ്കിലും ഒടുവിൽ ചൈന 2020ഓടെ ജനാധിപത്യ രാഷ്ട്രീയത്തിലേക്ക് ചുവട് മാറ്റുമെന്ന് ഷ്വാർട്സ്, ലെയ്ഡൻ എന്നിവർ പ്രവചിച്ചിരുന്നു. 1 മില്യണിലധികം വരുന്ന മുസ്ലിം ജനസംഖ്യക്കെതിരെ ഉണ്ടാവുന്ന മനുഷ്യാവകാശ നിഷേധങ്ങൾ ചൈന പരിശോധിക്കുമെന്ന് പറയപ്പെടുന്നുവെങ്കിലും ജനാധിപത്യ രാഷ്ട്രീയത്തിലേക്ക് ചൈന മാറുന്നുവെന്ന ഒരു സൂചനയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മറ്റൊരു പ്രവചനം നടത്തിയത് ബിൽഗേറ്റ്സ് ആണ്. 1999-ൽ Business at the Speed of Thought എന്ന അദ്ദേഹത്തിന്റെ ബുക്കിൽ ഓരോരുത്തരുടെയും എല്ലാ ഇലക്ട്രോണിക് ഡിവൈസുകളും അത് വീട്ടിലായാലും ഓഫീസിലായാലും പരസ്പരം സിങ്ക് ചെയ്ത് വിവരങ്ങൾ കൈമാറാൻ 2020ഓടെ സാധിക്കുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. എന്നാൽ അത് പൂർണ്ണമായി ഫലിച്ചില്ല. അതിനടുത്ത് തന്നെ ഗൂഗിൾ അസിസ്റ്റന്റ്, ആമസോൺ അലക്സ തുടങ്ങിയ സ്മാർട്ട് ഡിവൈസുകൾ ബിൽഗേറ്റ്സിന്റെ പ്രവചനം അസാധ്യമല്ല എന്ന് തെളിയിക്കുന്നു. കാറിൽ ദീർഘയാത്ര ചെയ്യുമ്പോൾ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇന്ധനം തീരുമ്പോൾ വീണ്ടും നിറയ്ക്കാൻ പോകുന്ന വഴിയിൽ പെട്രോൾ പമ്പുകൾ കാണുമോ എന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രവചനമാണ് അടുത്തത്. ഷ്വാർട്സ്, ലെയ്ഡൻ എന്നിവർ 2020ഓടെ എല്ലാ കാറുകളും ഹൈഡ്രജൻ സംസ്കരിച്ച് ഇന്ധനമായി നിറയ്ക്കുകയും അതുവഴി ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ മാസങ്ങളോളം ഇന്ധനം വീണ്ടും നിറയ്ക്കാതെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് പ്രവചിച്ചു. എന്നാൽ അത് ഫലിച്ചില്ല. 2018-ൽ വെറും 2300 ഹൈഡ്രജൻ സെൽ വാഹനങ്ങളാണ് അമേരിക്കയിൽ വിറ്റുപോയത്. എന്നാൽ 2050ഓടെ ഈ പ്രവചനം സത്യമായി മാറാം. 2020-ലെ മറ്റൊരു പ്രവചനം ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രോഗങ്ങൾ ഹൃദയരോഗം, വിഷാദരോഗം എന്നിവയായിരിക്കും. 1996-ൽ Harvard School of Public Health and the World Health Organization പ്രവചിച്ചത് 2020ഓടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹൃദയരോഗികളും വിഷാദരോഗികളുമായിരിക്കുമെന്നാണ്. കണക്കുകൾ പ്രകാരം ഈ പ്രവചനത്തിന്റെ അടുത്താണ് ഈ രണ്ട് രോഗങ്ങളുടെയും നില. മറ്റൊരു പ്രവചനം ഭൂമിയിലെ താപനിലയെക്കുറിച്ചാണ്. 1995-ൽ ഇന്റർ ഗവൺമെന്റൽ പാനൽ പ്രവചിച്ചത് 2020ഓടെ ഭൂമിയിലെ താപനില 3.6 ഡിഗ്രി വർദ്ധിക്കുമെന്നാണ്. ഇത് സത്യമായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2020-ൽ മനുഷ്യർ ചൊവ്വയിൽ കാലുകുത്തും. ഈ പ്രവചനം നടത്തിയത് ഷ്വാർട്സ്, ലെയ്ഡൻ എന്നിവരാണ്. എന്നാൽ ഇത് അടുത്തൊന്നും സാധ്യമാവില്ല എന്ന സൂചനയാണ് നൽകുന്നത്. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൽ അത് സംഭവിച്ചേക്കാം.
ഹാലിയുടെ വാൽനക്ഷത്രത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ പേർ കമന്റ് ചെയ്താൽ ഹാലിയുടെ വാൽനക്ഷത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ subscribe ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും take care and good bye.